Cinema average.
ഹ്യൂമറൊക്കെ എങ്ങനെയുണ്ട്?
ഹ്യൂമർ അങ്ങനെയില്ല.
വർക്കൗട്ട് ആയിട്ടുണ്ടോ?
ഏ
ഹ്യൂമേഴ്സ് വർക്കൗട്ട് ആയിട്ടുണ്ടോ?
ഹ്യൂമർ അങ്ങനെ വലിയ ഇതില്ല, കണ്ടിരിക്കാം ഒരു വട്ടം.
വൺ ടൈം വാച്ച് അത്ര
ആ ആ അത്ര വലിയ കോമഡി ആയിട്ടൊന്നുമില്ല.
കോമഡി ഒന്നും കണക്ട് ആവുന്നില്ലേ? സീരിയസ് കാര്യമാണോ സംസാരിക്കുന്നത്?
ആ അല്ല, കണ്ടിരിക്കാന്നുള്ളതേ ഉള്ളൂ.
നാദിർഷയുടെ മുൻകാല സിനിമയെ അപേക്ഷിച്ച് അത്ര ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്രയൊന്നും ആയില്ല.
അത്രയൊന്നും വന്നിട്ടില്ല.
ആ പിള്ളേർ
ആ, പുതിയ നായകനെ
ആ കുഴപ്പമില്ല.
അർജുൻ അശോക്,
അർജുനേശോ അടിപൊളിയാണ്.
അടിപൊളി.
റിയാസ് ഖാനൊക്കെ എങ്ങനെയുണ്ട്?
റിയാസ് ഖാൻ എങ്ങനെയുണ്ട്?
റിയാസ് ഖാന് ആ ഒരു ഗ്യാപ്പിന് ശേഷം വന്നതിൻ്റെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ പഴയ ഇതൊന്നും വന്നിട്ടൊന്നുമില്ല.
ഉം. പിന്നെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടോ റിയാസ് ഖാനൊക്കെ?
ഉം.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്? കളർഫുൾ ആണോ?
ഓ ഇതാ ഞാൻ പറയില്ലേ, ആവറേജേ ഉള്ളൂ. അപ്പൊ അതിനകത്തിന് പിന്നെ വലിയ വർത്താനം പറയാനില്ല.
ആവറേജ്. ആ,
ഇല്ല, ഒന്നും പറയാനില്ല.
ആ ഇല്ലില്ല.
ഓക്കെ.
കുഴപ്പമില്ല, കോമഡിയാ.
കോമഡിയാണ്. ആ, എങ്ങനെയുണ്ട് റിയാസ് ഖാൻ്റെ?
റിയാസ് ഖാനൊക്കെ എങ്ങനെയുണ്ട്?
റിയാസ് ഖാൻ കുറച്ചേ ഉള്ളൂ, അഞ്ച് മിനിറ്റേ ഉള്ളൂ, പക്ഷെ കുഴപ്പമില്ല.
ആ, കസറിയ
ആ, കുഴപ്പമില്ല.
അടിച്ചു കയറി വാ എന്നുള്ള ഡയലോഗൊക്കെ അടിച്ചു കയറി വരുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല.
മൊത്തം എങ്ങനെയുണ്ട് പടം? മൊത്തം ഫാമിലി ഇഷ്ടപ്പെടും?
ആ, ഫാമിലി കോമഡി പടം.
ചിരിക്കാനുള്ളതുണ്ടോ?
ചിരിക്കാനുള്ളതൊക്കെ ഉണ്ട്.
ചിരിക്കാനുണ്ട്.
ആ, കുറേ ഉണ്ട്. ആ, നല്ല രസമുണ്ട്.
ആ, കണ്ടിരിക്കാം.
ഹ്യൂമേഴ്സ് ഒക്കെ.
ആ, ഹ്യൂമേഴ്സ് ഉണ്ട്.
കൊച്ചി കൊച്ചിയുടെ കഥയാണോ പറയുന്നത്?
ആ, കൊച്ചിയിലാണ് ഫുൾ ഷൂട്ട് ചെയ്തേക്കണേ.
ആ,
ഉം.
കൊച്ചി തന്നെ.
nadirshahയുടെ ഒരു കമ്പാക്ക് ഒക്കെ ആയിരിക്കുമോ?
ആ,
ഇല്ല. അമർ അക്ബർ അന്തോണി അതുപോലെയൊക്കെ വരുമോ?
കുഴപ്പമില്ല,
അത് വെച്ചൊക്കെ നോക്കുമ്പോ എനിക്ക് അത്ര ഇഷ്ടമായില്ല.
അത്ര
അമർ അക്ബർ അന്തോണിയുടെ അത്ര വരും.
അത്രയില്ല, പക്ഷെ കണ്ടിരിക്കാം.
കണ്ടിരിക്കാം.
എന്തോ.
വൺ ടൈം വാച്ച്.
ആ, ഉണ്ട് മാച്ച്.
അതെ. ആ,
റാഫിയുടെ മോനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
പുതിയ പയ്യ
അർജുൻ അശോകൻ അവരൊക്കെ
അഭിനയിച്ചത് നന്നായിട്ടുണ്ട്.
നായികയൊക്കെ എങ്ങനെ?
നായിക കുഴപ്പമില്ല.
ആ, കൊള്ളാം. റേറ്റിംഗ് എത്ര കൊടുക്കാം അഞ്ചില്?
According to me three.
ആ, Three. ആ
ത്രീ.
കണ്ടിരിക്കാം പടം,
ആ
കുഴപ്പമൊന്നുമില്ല, ബോറടിയൊന്നുമില്ല.
ബോറടിയൊന്നുമില്ല.
ഇല്ല, പിന്നെ എല്ലാം പുതുമുഖങ്ങളായതുകൊണ്ട് നമുക്കൊരു പെട്ടെന്ന് അങ്ങ് സ്വീകരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും
nadirshah കുറെ ആ കട്ടപ്പനയിലെ
ആ,
അതിന് കുഴപ്പമില്ല.
ഋത്തിക് റോഷൻ,
നാദിർഷയുടെ മുൻകാല ചിത്രങ്ങളെ അപേക്ഷിച്ച്
അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
കട്ടപ്പനയിലെ ഋത്തിക് റോഷനിലൊക്കെ പുതുമുഖ നായകനായിട്ടൊക്കെ കൊണ്ടുവന്നു.
അതുപോലെയൊക്കെയുള്ളൊരു പടം.
ആ
അത്ര അത്രയൊക്കെ വരുമോ?
അത്രയും വരുമോയെന്ന് എനിക്കറിയില്ല, തിയേറ്ററിൽ ആൾക്കാരൊന്നും ഉണ്ടായില്ല.
ആ ഹ്യൂമേഴ്സ് എങ്ങനെ വർക്കൗട്ട് ആയിട്ട്?
കുഴപ്പമൊന്നുമില്ല, ആ എനിക്കിഷ്ടപ്പെട്ടു.
ആ
ഇഷ്ടപ്പെട്ടോ?
ആ അങ്ങനെ ആ,
ത്രില്ലറാണോ അതോ കോമഡി ആണോ ത്രൂ ഔട്ട്?
ആ, എല്ലാം ഉണ്ട്. ത്രില്ലർ ത്രില്ലറാണ്, ത്രില്ലറിൻ്റെ ഇടയിൽ കോമഡി വർക്കൗട്ടായിട്ടുണ്ട്.
അർജുൻ അശോക് എങ്ങനെ?
എന്തെങ്കിലും സോഷ്യൽ മെസ്സേജ് എന്തെങ്കിലും സോഷ്യൽ മെസ്സേജ് എന്തെങ്കിലും തരുന്നുണ്ടോ?
അർജുൻ അശോകൻ കൊള്ളായിരുന്നു. സോഷ്യൽ മെസ്സേജ് മെയിനായിട്ട് ഡ്രഗ്സിനെ പറ്റിയുള്ളൊരു മൂവിയാണ്.
ആ,
ആ, അത് അതൊരു മെസ്സേജായിട്ട് എടുക്കാം.
കൊച്ചിയിലുള്ള ആ, കൊച്ചി
അതെ, കൊച്ചിയിലുള്ള ഡ്രഗ് ഡീലിംഗ് ഒക്കെയാണ് അതിൽ മെയിനായിട്ട് കാണിക്കുന്നത്.
മെയിനായിട്ടുള്ള സിനിമ.
കള കളർഫുൾ ആണോ?
ഏ
കളർഫുൾ ആയിട്ടാണോ ചെയ്തിരിക്കുന്നത്?
കുഴപ്പമില്ല.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്ങൊന്നും ശ്രദ്ധിക്കാൻ മാത്രമുള്ള സോങ്ങൊന്നും ഉണ്ടായില്ല.
ഓ, ഒരു വെക്കേഷൻ ടൈമിൽ കാണാൻ പറ്റിയ സിനിമ.
അതെ അതെ, കണ്ടിരിക്കാം.
മഴയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ടോ ഈ പടത്തിന്?
മഴയോ? ആ, മഴ ബാധിക്കുമോ?
ബാധിക്കുമോ?
മഴ ബാധിക്കാണ്ടിരിക്കുമോ?
ബാധിക്കും,
മഴ ബാധിക്കും. പിന്നെ മെയിനായിട്ടുള്ള സ്റ്റാർസ് ഒന്നും ഇല്ലല്ലോ, അതും ചിലപ്പോൾ ബാധിക്കും.
ഉം. ബാധിക്കാം, പുതുമുഖങ്ങളായുണ്ട്
അതുകൊണ്ട് ബാധിക്കും. ആ, വൺ വൺ ടൈം വാച്ച് ആണ്.
പുതുമുഖങ്ങളായത്. അതെ,
റേറ്റിംഗ് എത്ര കൊടുക്കാൻ പറ്റും ഫൈവ്?
ഒരു ഫോറൊക്കെ കൊടുക്കാം.
ആ.
പുറകിട്ടുള്ളൂ.